ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസിലുള്ള മാക്സിയാണ്. 56-ല് മോഡൽ നെക്കാണ്. അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർ എന്താണ് ഈ നെക്ക് ചോദിച്ചിട്ട് വിളിക്കുന്നുണ്ട്. ഇപ്പൊ ഇതില്ലേ, ഇത് സ്റ്റിച്ച് ചെയ്യണില്ലേ ചോദിച്ചിട്ട് ഓൾറെഡി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം കൂടി പിടിക്കൂട്ടോ. അപ്പോൾ ഇതിന്റെ സ്ലീവിന് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് വരുന്നത്. ഇതിന്റെ ബാക്ക് ഭാഗത്ത് കണ്ടല്ലേ, പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. ഫ്രണ്ടിൽ ചെറിയൊരു പ്ലീറ്റഡ് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു പ്ലീറ്റഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതാക്കണം സൂപ്പർ ആയിട്ട് നെക്ക് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. 280 രൂപയാണ് റേറ്റ് വരുന്നത്. 280 രൂപയാണ്. അപ്പോൾ ഇതാണ് അടുത്ത അതിന്റെ വേറൊരു ഡിസൈനിൽ കേട്ടോ. അപ്പൊ എല്ലാത്തിലും ഓരോരോ ഡിസൈൻ മാത്രമേ ഉള്ളൂ. 46 ചെസ്റ്റ് വീതി വരുന്നത്, 56 ലെങ്ത് വരുന്നത്. XL സൈസിലാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിന്റെ നെക്ക് വരുന്നത്. നെക്ക് ഡിസൈൻ ആണല്ലേ, അടിപൊളി നെക്ക് ഡിസൈൻ ആണ്. അപ്പോൾ 280 രൂപയാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ഇൻസ്റ്റഗ്രാം ID Aishal maxi തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഐശാൽ മാക്സി എന്നുള്ള നമ്മളെ ഇൻസ്റ്റഗ്രാം പേജും കൂടി നിങ്ങൾ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത അതിൻ്റെ ഒരു നെക്ക് ഡിസൈന്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ഡിസൈൻ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ്. അപ്പോൾ അടിപൊളി മോഡൽ തന്നെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്ത ഒരു നെക്ക്, എല്ലാത്തിന്റെ നെക്കും മാറ്റേണ്ട പറഞ്ഞ എല്ലാത്തിന്റെ നെക്കും നന്നായി മാറ്റേണ്ട കേട്ടോ. അപ്പൊ അതിന്റെ അടുത്തൊരു നെക്ക് വരുന്നത് കണ്ടില്ലേ, ഇതാട്ടോ. 280 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്ത ഒരു ഡിസൈന് വരുന്നത് ഇതാണ് കേട്ടോ. ഹാഷ് കളറിലാണ്. ഇതാണ് 46 ചെസ്റ്റ് വീതി വരുന്നത്. സിബില്ലാത്ത മോഡലാണ്, മോഡൽ നെക്കാണ് വരുന്നത്. 280 റേറ്റ് വരുന്നത്. ഇതിന്റെ സ്ലീവിന് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ മുക്കാൽ സ്ലീവ് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ലാസ്റ്റ് കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ വാട്സപ്പ് നമ്പറായ 8156872454 അല്ല, ഏത് നമ്പർ 8921089804 എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പൊ ഇത് നമ്മൾ 300-ന് കൊടുത്തിരുന്ന ഒരു നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 280 രൂപ മാത്രം. കാരണം ഇത് പ്രിന്റ് ഇളകി പോവുക കാര്യങ്ങളോ ഒന്നുമില്ല. അതാണ് കേട്ടോ. ഇതാക്കണം. ഇതില് ഒരു കളറ്, ഇതിന്റെ രണ്ടാമത്തെ കളർ വരുന്നത് ഇതാണ്. അപ്പൊ നമ്മൾ ആദ്യം കാണിച്ചിട്ടുള്ള കുറച്ച് കളറുകൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആദ്യം കാണിച്ചത് സിംഗിൾ പീസാണെന്ന് വിചാരിച്ചു. അപ്പോൾ 280 പ്ലസ് 40 ഷിപ്പിംഗ് വരും കേട്ടോ. ഇതാണ് ഒരു മോഡൽ വരുന്നത്. 56 ആണ്, 48 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ ഒരു കളറ് ഇതാണ്. അതിന്റെ രണ്ടാമത്തെ കളറ് വരുന്നത് ഇതാണ്. 280 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ സ്ലീവ് കണ്ടല്ലോ, സ്ലീവിന്റെ ഇവിടെ നല്ല രസത്തിൽ ചെറിയ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാട്ടോ ഡാർക്ക് ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് കാണിച്ചത് ബ്ലാക്ക് ആണ്. അപ്പോൾ അതിന്റെ അടുത്തൊരു കളർ മെറൂൺ ആണ് വരുന്നത്. ഇതാണ്, അതാട്ടോ. അപ്പൊ അതിന്റെ നെക്സ്റ്റ് ഒരു കളർ വരുന്നത് ഇതാണ്. കണ്ടല്ലേ, 280 രൂപ മാത്രം. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള മാക്സികളാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു ഗ്രീന് കാണിച്ചല്ലോ, അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇനി കാണിക്കാൻ പോണത്. 280 രൂപയാണ് റേറ്റ് വരുന്നത്. 280 രൂപയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറായ 8156872454 എന്നുള്ള നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇത്രയും കളറാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രിന്റ് വരുന്നത് ഇതാണ്. ഇത് നേരത്തെ കാണിച്ചതിൻ്റെ ബ്ലാക്ക് ആണ് കേട്ടോ, ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമ്മൾ കാണിച്ചതിൻ്റെ ഒരു ഗ്രീനാണ്. അപ്പോൾ ഇതിന് 280 രൂപയാണ് കേട്ടോ വരുന്നത്. 280 രൂപയാണ് വരുന്നത്. ഇതാട്ടോ 280 രൂപയാണ് ഈ നൈറ്റിക്ക് വരുന്നത്. ഇതിലിനി ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. ഇതിന് സിബ് വരുന്നുണ്ട് കേട്ടോ. ഇതിന് സിബ് വരുന്നുണ്ട്. ഇതാക്കണം, സിബ് വരുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് ആണ്. 280 രൂപ തന്നെയാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് ഗോൾഡൻ കളറാണ് കേട്ടോ. ഗോൾഡൻ കളറാണ് വരുന്നത്. ആ ഇതിന്റെ കോഫി കളറാണ് അടുത്തത് വരുന്നത്. ഇതാട്ടോ, ഇതിൽ കോഫി കളറാണ് അടുത്തത് വരുന്നത്. അതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണോ? അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് നമ്പർ സ്ക്രീൻ കൊടുത്തൂടെ, സ്ക്രീൻ കൊടുത്തൂടെ. അപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യാനൊന്നും നിൽക്കലില്ല, അങ്ങനെ പോസ്റ്റ് ചെയ്യണോണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഐശാൽ മാക്സി എന്നുള്ള യൂട്യൂബ് ചാനലിൽ 19,992 എന്തോ സബ്സ്ക്രൈബർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു എട്ടാള്, എട്ട് നാലല്ല കേട്ടോ, എട്ടാള് കൂടി ആയാൽ 20,000 തികയും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതൊന്ന് 20,000 തികച്ച് തരിക. അതുപോലെ നമ്മൾ ഐശാൽ മാക്സി എന്നുള്ള ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് പറ്റുന്ന മോഡലുകൾ നമ്മൾ വീഡിയോ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, വരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. 8186872454. Okay, bye.